sanju ഇനി ഇന്ത്യൻ ജേഴ്സിയിലെ പ്ലേയിങ് 11-ൽ വരുമോ? അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. JK റിവ്യൂവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഈ sanju samson ഇനി ഇന്ത്യൻ ജേഴ്സിയിലെ പ്ലേയിങ് 11-ൽ വരുമോ എന്ന് ചോദിച്ചാൽ സാധ്യത വളരെ വളരെ കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകകപ്പിലേക്കുള്ള ഇന്ത്യയുടെ first choice wicket keeper Jitesh ശർമ്മയാണെന്ന് ഇന്നലത്തെ ടീം സെലക്ഷനിലൂടെ നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. ഇപ്പം ജിതേഷിന് എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ പോലും സഞ്ജുവിനെ ഇവർ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പരിഗണിക്കുമോ എന്നും ഉറപ്പില്ല. സാധാരണ ഇന്ത്യൻ ടീമിൻ്റെ ഷെഡ്യൂൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഈ ലോകകപ്പ് പോലെയുള്ള ഏതൊരു വലിയ ടൂർണമെൻറ്റുകൾക്ക് ശേഷവും വളരെ പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് ഒരു 5 T20 കളിക്കുന്ന ഒരു പതിവ് ഇന്ത്യക്ക് ഉണ്ടാകാറുണ്ട്. ഇത് ഒരു തരം സുഖിപ്പിക്കലാണ്. സംഭവം മനസ്സിലായില്ല അല്ലേ? അതായത് ലോകകപ്പിൽ ഈ തഴയപ്പെട്ട പല കളിക്കാരുണ്ട്. അവർക്ക് ആശ്വാസം നൽകാനായിട്ട് ഒരു ക്യാപ്റ്റൻ പദവിയൊക്കെ കൊടുത്ത്, അതായത് മെയിൻ കളിക്കാരനെ കേട്ടോ, അവർ പുറത്തിരുത്തിയ മെയിൻ കളിക്കാരനെ വെച്ചിട്ട് അവർക്കൊരു ക്യാപ്റ്റൻ പദവിയൊക്കെ കൊടുത്ത് ടൂർണമെൻറ്റിൽ കളിപ്പിക്കുന്ന ഒരു രീതി അത് BCCIക്കുള്ളതാണ്. ഇപ്പോൾ sanju samson എടുക്കുകയാണെങ്കിൽ സഞ്ജു ഇന്ത്യൻ ടീമിൽ കളിച്ചിട്ടുള്ളത് ഭൂരിഭാഗവും ഇത്തരത്തിലുള്ള അപ്രസക്തമായ ടൂർണമെൻറ്റുകളാണ്. പക്ഷേ ഇത്തവണ ഒരു പുതുമയുണ്ട്. ഇത്തവണത്തെ ലോകകപ്പിന് ശേഷം സമാശ്വാസ ടൂർണമെൻറ്റുകൾ ഒന്നും തന്നെയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ IPL ആണ് വരുന്നത്. IPLന് ശേഷം ഇന്ത്യക്ക് ഇംഗ്ലണ്ടുമായിട്ട് T20 മത്സരങ്ങളുണ്ട്. അപ്പോൾ ആ ടൂർണമെൻറ്റിലെ സെലക്ഷൻ സംബന്ധിച്ച് ഇപ്പം നമുക്കൊന്നും പറയാനും പറ്റില്ല. IPLന് ശേഷമായിരിക്കും അതിൻ്റെ ഒരു സെലക്ഷനൊക്കെ വരിക. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇനി നടക്കാനുള്ള 4 മാച്ചുകളിൽ 3 എണ്ണം ജയിച്ചു, പരമ്പര നേടിക്കഴിഞ്ഞു എന്ന് വിചാരിക്കുക. എന്നാലും അവസാന മാച്ചിൽ സഞ്ജുവിനെ ഇറക്കാൻ സാധ്യതയില്ല. കാരണം എങ്ങാനും അയാളൊരു സെഞ്ചുറി അടിച്ചാൽ അല്ലെങ്കിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടിയാൽ അത് നേരെ ബാധിക്കുന്നത് ഗില്ലിനെയും ഈ സൂര്യകുമാർ യാദവിനെയും ജിതേഷ് ശർമ്മേനെയൊക്കെയാണ്. ഒന്നാമത് ഇന്നലത്തെ മാച്ചോടെ ദേശീയ മാധ്യമങ്ങളിലടക്കം നാണം കെട്ട് നാറി നിൽക്കുകയാണ് ഗില്ല്. ഇപ്പോൾ മാഗി അങ്ങനെ ട്രോള് എക്സിലൊക്കെ ട്രെൻഡിങ് ആണ്. ചുരുക്കം പറയുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിൽ ഇനിയുള്ള സഞ്ജുവിൻ്റെ സാധ്യതകൾ വരുന്ന IPLലെ പ്രകടനം പോലെ ഇരിക്കും. സെലക്ടർമാർക്ക് ഒരു തരത്തിലും ഒഴിവാക്കാനാകാത്ത വിധത്തിലുള്ള ഒരു പ്രകടനം IPLൽ സഞ്ജു പുറത്തെടുക്കേണ്ടി വരും. അങ്ങനെ ഒരു പ്രകടനം പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഇംഗ്ലണ്ട് സീരീസിൽ സഞ്ജു വന്നേക്കും. അല്ലെങ്കിൽ ഏറെക്കുറെ ഇന്ത്യൻ ടീമിലേക്കുള്ള ഈ സഞ്ജുവിൻ്റെ കരിയർ തന്നെ തീർന്ന ഒരു മട്ടാണ്. കാര്യം പുള്ളിയെ ഇപ്പം കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഗില്ലിനേക്കാളും സൂര്യയെക്കാളൊക്കെ മുന്നിലാണ്. ഇപ്പം സയ്യിദ് മുഷ്താഖ് ട്രോഫിയിലെ ജിതേഷിൻ്റെ ഇരട്ടിക്കിരട്ടി റൺസ് സഞ്ജു അടിച്ചിട്ടുണ്ട്. എന്നിട്ടും അവഗണിക്കുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ ഒരു സങ്കടമുണ്ട് അകത്ത് എവിടെയോ. ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾ പങ്കുവയ്ക്കണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.